ഒരു അബദ്ധക്കഥ. സത്യം പറഞ്ഞാൽ ഇതിനെ വേണമെങ്കിൽ ഉർവശി ശാപം ഉപകാരം എന്നും വേണമെങ്കിൽ പറയാട്ടോ. ഈ വർഷത്തെ ഞങ്ങളുടെ ഫസ്റ്റ് internship എറണാകുളത്ത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള അസോസിയേറ്റ്സിലാണ് ചെയ്തത്. And it was a beautiful experience and എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ internship തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത് ഇവിടെയൊന്നുമല്ല. കീറ് കൃത്യമായിട്ട് പറഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി മുതൽ internship സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് മുപ്പത്തൊന്നാം തീയതി മാർച്ചിൽ തന്നെ ഹോസ്റ്റലിലേക്ക് പോയി. നേരത്തെ ഒരു കൂട്ടുകാരി വഴി ഹോസ്റ്റലെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നെങ്കിലും അവൾ നല്ല ഹോസ്റ്റലാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് അവിടെ സെറ്റാക്കിയത്. ഇവിടെയാണ് ട്വിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ എടുത്ത് കൂടെയുള്ളവർക്ക് അയച്ചു കൊടുത്തപ്പം ഹോസ്റ്റൽ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ജസ്റ്റ് ഒന്ന് രണ്ട് അക്ഷരത്തിന് വ്യത്യാസം മാത്രം. എനിക്ക് മുന്നേ വന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ആ മാറിപ്പോയ ഹോസ്റ്റലിൽ ഫീസും അടച്ചു അഡ്മിഷനും എടുത്തു. ശേഷം ഞാൻ വന്നപ്പം ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ച ആളെ തിരക്കിയപ്പോഴാണ് ഞാനാ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്, ഹോസ്റ്റൽ മാറിപ്പോയെന്ന്. ദേ അവിടെ അടുത്ത ട്വിസ്റ്റ്. മുന്നേ പറഞ്ഞ ഹോസ്റ്റലിനേക്കാളും ഓഫീസിന് തൊട്ടടുത്ത ഈ ഹോസ്റ്റൽ. പിന്നെ എല്ലാം കൊണ്ടും എളുപ്പം. പിന്നെ ഓൾറെഡി കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് അഡ്മിഷൻ എടുത്തത് കൊണ്ടും മുന്നേ വിളിച്ചു പറഞ്ഞ ഹോസ്റ്റലിൽ വിളിച്ച് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം അവരും പറഞ്ഞു നോ ഇഷ്യൂസ്ന്ന്. പിന്നെ ഇത് തന്നെ അങ്ങ് ഫിക്സ് ആക്കി. പിന്നെ അടുത്ത ദിവസം നോക്കിയപ്പം ദേ അടുത്ത ട്വിസ്റ്റ്, നല്ല അടിപൊളി ഫുഡെന്നേ. ഒരു ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് മടുത്ത് വന്ന് ഞങ്ങൾക്ക് അത്ഭുതം, വീട്ടിലെ ഫുഡ് പോലെ തന്നെ. ആൻഡ് എവറി ഡേ ഇറച്ചിയോ മീനോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ആൻഡ് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഫീല്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ കഴിക്കാത്ത രണ്ട് പച്ചക്കറികൾ ഇവിടെ വന്നിട്ട് കഴിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഇതൊക്കെ ഹോസ്റ്റലാണോ എന്ന് തോന്നിപ്പോയി. എറണാകുളം law college ഇൽ അന്ന് ഓപ്ഷൻ വെക്കാമായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. അതാണ് തുടക്കത്തിൽ പറഞ്ഞത് ഉർവശി ശാപം ഉപകാരമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അവിടുത്തെ internship എല്ലാം കഴിഞ്ഞു. ഹൈക്കോർട്ടിൽ പോയി, പിന്നെ ഡിസ്ട്രിക്ട് കോർട്ടിൽ, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ആന്നേ, ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്ന അബദ്ധങ്ങളൊന്നും അബദ്ധങ്ങളല്ലെന്നേ. ജീവിതത്തിൽ അബദ്ധം പറ്റിയെന്ന് തോന്നിയാലും ചിലതൊക്കെ നല്ലതാന്നേ. This is Anna Michelle and മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.